Hi friends, welcome back to my channel Reenas Good Recipes. ഇന്ന് നമ്മുടെ ചാനലിൽ കൂടി ഇഡ്ഡലിയുടെയും ദോശയുടെയൊക്കെ കൂടെ ചേർത്ത് കഴിക്കാൻ പറ്റുന്ന, നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന ഇഡ്ഡലിപ്പൊടി അല്ലെങ്കിൽ ദോശപ്പൊടി ആണ് തയ്യാർ ചെയ്യുന്നത്. ചാനൽ സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്നുള്ള ഓപ്ഷനിലൊന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ ഒരു ബെല്ലൈക്കൺ വരും, അതൊന്ന് ആക്ടിവേറ്റ് ചെയ്യുക. അപ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ കാണും. അതുകൂടി ആക്ടിവേറ്റ് ചെയ്യുമ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് സമയത്ത് ലഭിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇത് നമുക്ക് തയ്യാർ ചെയ്ത് നല്ല ഫ്രഷായിട്ട് നമുക്ക് ഏറ്റവും കുറഞ്ഞ ഒരു രണ്ട് മാസമൊക്കെ സൂക്ഷിക്കാൻ പറ്റും. ഇഡ്ഡലിയും ദോശയൊക്കെ മിക്ക വീടുകളിലും എല്ലാ ആഴ്ചയിലും ഒരു രണ്ട് ദിവസമൊക്കെ ഉണ്ടാക്കുന്ന ഒരു വിഭവമാണ്. അപ്പോൾ നമുക്ക് സ്റ്റോർ ചെയ്ത് വെച്ചാൽ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലോട്ടൊക്കെ പൊടി ഇഡ്ഡലിയൊക്കെ തയ്യാറാക്കി, ഘീ ഇഡ്ഡലിയൊക്കെ തയ്യാറാക്കി കൊടുക്കാനായിട്ട് പറ്റും. ഈ ചട്നിപ്പൊടി തയ്യാറാക്കാനായിട്ട് ഒരു കപ്പ് കടലപ്പരിപ്പ്, ഒരു കപ്പ് ഉഴുന്ന് പരിപ്പ്, രണ്ട് ടേബിൾ സ്പൂൺ വെള്ള എള്ള്, കറുത്ത എള്ള് വേണേലും ഉപയോഗിക്കാം, കായം ഒരു ടീസ്പൂൺ വീതം കുരുമുളകും ജീരകവും മുളക് ചേർക്കുന്നുണ്ട്. കാശ്മീരി ചില്ലിയാണ് ചേർക്കുന്നത്. ഇത് കുറച്ച് എരിവ് കുറച്ചിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്, കാരണം കുട്ടികളൊക്കെ കഴിക്കുന്നതായതുകൊണ്ട്. ആദ്യം കുറച്ച് എണ്ണയൊന്ന് ഒഴിച്ചിട്ട് നമുക്ക് കാശ്മീരി ചില്ലിയും കറിവേപ്പിലയും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കറിവേപ്പിലയുടെ അളവൊക്കെ നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കാനുള്ളതാണ്. കറിവേപ്പിലയൊക്കെ ശരിക്കും ഫ്രൈ ആകാതെ ഇരുന്നാൽ നമ്മുടെ വിഭവം പെട്ടെന്ന് കേടായിപ്പോവും. മുളക് വറുത്ത് മാറ്റി വെച്ച ശേഷം നമുക്ക് പരിപ്പ് വർഗ്ഗങ്ങളെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് കടലപ്പരിപ്പ് നമ്മൾ ഒരു കപ്പോളം എടുത്തിട്ടുണ്ട്. അത് കഴുകി വെള്ളം വാർന്ന ശേഷം നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കരിഞ്ഞു പോകാതെ മീഡിയം തീ തീയിലിട്ട് വേണം ചെയ്യാനായിട്ട്. എന്നാൽ നല്ല രീതിയിൽ വറന്ന് കിട്ടുകയും ചെയ്യണം. ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഉഴുന്ന് പരിപ്പും നമ്മൾ സെപ്പറേറ്റ് വറുത്തെടുത്തിട്ടുണ്ട്. ഇത് വെള്ള എള്ളാണ്. ഇതിന് വളരെ ടൈം കുറവും മതി. അതുകൊണ്ട് നമ്മൾ ഓരോന്നും സെപ്പറേറ്റ് ചെയ്ത് വറുത്തെടുക്കണം. അതിലോട്ട് കുറച്ച് കായവും കൂടി ചേർത്ത് വറുത്തെടുത്തിട്ടുണ്ട്. എല്ലാം ഒന്ന് പൊടിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ IDLI ghee podi idli ഇഡ്ഡലിയാണ് തയ്യാർ ചെയ്യാൻ പോകുന്നത്.
നമുക്കത് വറുത്ത് ഒരു വലിയൊരു കുപ്പി നിറയെ കിട്ടിയിട്ടുണ്ട്. നമുക്കത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം അത്ര അളവിലെടുത്താൽ മതി. ചെറിയ ആവശ്യത്തിലേക്കൊക്കെ ആണെങ്കിൽ ഈ പറഞ്ഞതിലും വളരെ കുറച്ച് ക്വാണ്ടിറ്റി എടുത്താൽ മതി. കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ ഇത് ഇഷ്ടപ്പെടും. അതൊന്ന് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കിയാലും നമുക്കത് ചിലവാകും. ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. തരിതരിപ്പ്, ചെറിയ തരിതരിപ്പായിട്ടാണ് പൊടി കിട്ടിയിരിക്കുന്നത്. നമുക്ക് ഒരു വലിയ ടിൻ നിറയെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു ghee podi idli തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് നെയ്യ് ചൂടായി, നെയ്യും എണ്ണയും കൂടി ഒഴിച്ച് ചൂടായി വന്നപ്പോൾ കടുക് കറിവേപ്പിലയിട്ട് ഒന്ന് പൊട്ടിയ ശേഷം നമ്മൾ ഇഡ്ഡലി ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇനി അതിലോട്ടാണ് ഈ പൊടി ഇട്ട് കൊടുത്ത് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതെല്ലാം ഒന്ന് മറിച്ചിട്ട് മൊത്തത്തിലൊന്ന് പുരട്ടിയെടുക്കുന്നത്. എല്ലാവരും ട്രൈ ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിലോട്ടൊക്കെ കൊടുക്കാനും ഒക്കെ ഇഷ്ടമായിരിക്കും. നല്ല ഡ്രൈ ആയിട്ടൊക്കെ ഇരിക്കുന്നതുകൊണ്ട് കഴിക്കാനൊക്കെ എളുപ്പമാണ്. ഒരു നല്ലൊരു രുചിയും ഫ്ലേവറും ഉണ്ട്. ബട്ടർ വേണേലും നമുക്ക് നെയ്ക്ക് പകരം ചേർക്കാവുന്നതാണ്. Thank you for ഇതിൻ്റെ കൂടെ വറുത്ത പപ്പടം ചേർത്ത വലിയ സ്വാദാണ്. Thank you for watching.